സ്റ്റോറിയുടെ പുതിയൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് പറയാനും മറക്കരുതേ. മഞ്ഞുനീർ തുള്ളിപോൽ ഭാഗം ഏഴ്. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അനു വല്ലാത്ത ഉത്സാഹത്തിലാണ്. ഇന്ന് എഡ്ഡി സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കശ്മീർ എത്തിയിട്ട് ഇതുവരെ മഞ്ഞുവീഴ്ച കാരണം പുറത്തു കൊണ്ടുപോയിട്ടില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് അവൾക്ക് മടുപ്പായി. ഇച്ചായ, എപ്പോഴാ പുറത്തു പോകുന്നത്? ഇപ്പോൾ തന്നെ പോണോ? സമയം ഏഴായുള്ളൂ. വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നമുക്ക് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങാം. ഓക്കെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് വേണോ ഇച്ചായ? ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്ക്. അതാവുമ്പോൾ എളുപ്പമല്ലേ? ഇനി ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് കുക്കിംഗ് ചെയ്യേണ്ടതല്ലേ? അത് മതിയോ? മതിയെന്നേ. അത് കേട്ടതും അവൾ ഫ്രിഡ്ജിൽ നിന്ന് ബ്രെഡും മുട്ടയും എടുത്ത് ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കി. രണ്ടുപേരും കഴിച്ചതിന് ശേഷം റെഡിയായി പുറത്തേക്കിറങ്ങി. ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചായ, ഇതാരുടെ ജീപ്പാണ്? ഇത് മിലിറ്ററി ഓഫീസറിന് അലോട്ട് ചെയ്യുന്ന പേഴ്സണൽ ജീപ്പാണ്. ഇച്ചായന് തോക്കുണ്ടോ? തോക്കൊക്കെ ഉണ്ട്. അതൊക്കെ എപ്പോഴും ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ആവശ്യത്തിന് ഉപയോഗിക്കും. തണുക്കുന്നുണ്ടോ നിനക്ക്? ഇല്ലിച്ചായ, ഇന്നലെ രാത്രി തണുപ്പുണ്ടായി, ഇപ്പോൾ അധികം തോന്നുന്നില്ല. ഇന്നും നാളെയും ഒക്കെ സ്നോഫാൾ കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ടെമ്പറേച്ചർ വൺ ഡിഗ്രി ആയിട്ടുണ്ട് ഇന്ന്. എങ്കിൽ നാളെ നമുക്ക് പുറത്തു പോവാം. ഞാൻ ആലോചിക്കട്ടെ. അവൻ അങ്ങനെ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഇച്ചായൻ എന്നെ ഒരിടത്തും കൊണ്ടുപോകണ്ട. ഞാൻ പപ്പയോട് പറഞ്ഞു കൊടുക്കും എന്നെ ഒരിടത്തും കൊണ്ടുപോകുന്നില്ല എന്ന്. നീ പറഞ്ഞോ, ഇവിടുത്തെ തണുപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ പപ്പയും മമ്മിയും നിന്നെ ഒരിടത്തും കൊണ്ടുപോകണ്ട എന്നേ പറയൂ. അത് പറഞ്ഞ് അവൻ അവളെ ഇടം കണ്ണിട്ട് നോക്കി. പെണ്ണിന് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകും, നോക്കിക്കോ. ആ, അതൊരുപാട് നടക്കും. ഇന്നലെ ഒരു കാര്യവുമില്ലാതെ അതാലോചിച്ച് കരഞ്ഞ ആളാണ്. ഞാൻ ഇച്ചായനോടിനി മിണ്ടില്ല. പോടാ. പോടാന്നോ? അതെ, പോടാ. അത് കേട്ടതും അവൻ വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് അവളുടെ കവിളിൽ അമർത്തിക്കടിച്ചു. എങ്കിലും അവൾക്ക് വേദനിച്ചില്ല. ഇതിനി അങ്ങനെ വിളിക്കാതിരിക്കാനാണ്. ഹും. നാളെ കൊണ്ടുപോവാം. ഇനി എൻ്റെ കൊച്ച് അതാലോചിച്ചിരുന്ന് വിഷമിക്കണ്ട. ശരിക്കും കൊണ്ടുപോകുമോ? പോവും, എൻ്റെ കൊച്ചാണേ സത്യം. നല്ലിച്ചായൻ. അത് പറഞ്ഞ് അവൾ അവൻ്റെ കവിളിൽ ചുണ്ടു ചേർത്തു.
സൂപ്പർ മാർക്കറ്റിൽ ഓരോന്നൊക്കെ നോക്കിയെടുക്കുകയാണ് അനു. കുറച്ചു നാൾ കൂടി പുറത്തിറങ്ങുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് അവൾക്ക്. ഇച്ചായ, ഈ ക്യാരറ്റ് കൂടെ എടുക്കട്ടെ? എടുത്തോ. ഇച്ചായൻ പോയി ചിക്കനും ഫിഷൊക്കെ വാങ്ങിക്ക്. അങ്ങനെ ഒറ്റയ്ക്കാക്കി പോകുന്നില്ല, ഇത് നാടല്ല. ഓ. ഓരോന്നൊക്കെ പറഞ്ഞ് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചെത്തി. വീട്ടിലെത്തിയപ്പോൾ പന്ത്രണ്ട് മണിയോടടുപ്പിച്ചായി. ഇത് എവിടെ നിന്ന് തുടങ്ങും ഇനി? ആദ്യം റൈസ് ഉണ്ടാക്കാം. അത് പറഞ്ഞ് റൈസ് അടുപ്പത്തേക്ക് വെച്ചു. പച്ചക്കറിയും മറ്റുമൊക്കെ അരിഞ്ഞ് സഹായിക്കാൻ എഡ്ഡിയുമുണ്ട് കൂടെ. ഇടയ്ക്ക് വല്ലാത്ത സ്നേഹമാണെങ്കിലും രണ്ടും ഒന്നും രണ്ടും പറഞ്ഞ് തർക്കിക്കും. ചില സമയം അനു പറയുന്നത് എഡ്ഡിക്ക് പിടിക്കില്ല, ചില സമയം നേരെ തിരിച്ചും. ഇച്ചായ, ഓറഞ്ച് ജ്യൂസ് വേണോ ക്യാരറ്റ് ജ്യൂസ് വേണോ? ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്ക്. അപ്പോൾ ക്യാരറ്റ് ജ്യൂസ് മതി. അത് പറഞ്ഞ് അവൾ അരിഞ്ഞു വെച്ച ക്യാരറ്റ് എടുത്ത് ജ്യൂസറിലിട്ട് അവനെ നോക്കി ഇളിച്ചു. അവനാണെങ്കിൽ ഇതെന്ത് ജീവി എന്ന രീതിയിൽ അവളെ നോക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി ഞാനൊന്ന് കിടക്കട്ടെ. അത് പറഞ്ഞ് ഇട്ട ഡ്രസ്സായി തന്നെ കട്ടിലിലേക്ക് മറിയാൻ പോയ അനുവിനെ എഡ്ഡി വട്ടം പൊക്കിയെടുത്തു. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവൾ ശരിക്കും പേടിച്ചു. ഇച്ചായ, എൻ്റെ കൊച്ചു പോയി കുളിച്ചിട്ട് കിടന്നാൽ മതി. അത് പറഞ്ഞ് അവൻ അവളെ താഴെ നിർത്തി. വൈകിട്ട് അവർ വരുന്നതിന് മുൻപ് കുളിച്ചാൽ പോരേ? പോരാ, രാവിലെ മാർക്കറ്റിൽ പോയതും കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതും ഒക്കെ അല്ലേ, ആകെ മുഷിഞ്ഞു കാണും, പോയി കുളിക്ക്. ഉം, മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവൾ ഡ്രസ്സ് എടുത്ത് കുളിക്കാനായി കയറി. ഇച്ചായൻ വരണോ? ഓ വേണ്ട. അത് പറഞ്ഞ് അവൾ വാതിലടച്ചു. കുളിച്ചു കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ കട്ടിലിൽ കിടന്ന് ഫോൺ നോക്കുന്ന എഡ്ഡിയെയാണ് അവൾ കാണുന്നത്. എന്തുവാ ഇച്ചായ നോക്കുന്നത്? ഞാൻ വെറുതെ റീൽസൊക്കെ കണ്ടിരുന്നതാണ്. ഹാ, അല്ലെങ്കിലും കാശ്മീരൊക്കെ വരുന്നവർ എന്തോരം റീൽസും ഫോട്ടോസുമാണ് പോസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ കെട്ടിയോൻ ഇങ്ങനെ ആയിപ്പോയി, പാട്ടും അറിയില്ല ഡാൻസും അറിയില്ല. അത് പറഞ്ഞതും അവൻ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. അലക്സ, പ്ലേ കാതൽ റോജാവേ. അത് കേട്ടതും അലക്സ സോങ് പ്ലേ ആക്കി. അപ്പോൾ തന്നെ എഡ്ഡി വന്ന് അനുവിൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് പാട്ടിനനുസരിച്ച് ചുവട് വെക്കാൻ തുടങ്ങി. അവളാണെങ്കിൽ എൻ്റെ ഇച്ചായനിത് എന്ത് പറ്റി എന്നുള്ള രീതിയിൽ അവനെ നോക്കുന്നുണ്ട്. പാട്ടിനനുസരിച്ച് അവളെ വട്ടം കറക്കിയും എടുത്തു പൊക്കിയുമൊക്കെ അവൻ ചുവട് വെച്ചു. പാട്ട് തീർന്നതും അവൻ അവളുടെ നെറ്റിമേൽ അവൻ്റെ നെറ്റി മുട്ടിച്ചു വെച്ചു. ഇതല്ലേ നീ ഉദ്ദേശിച്ച റീൽസ്? ഉം, ഉം. അവൾ ആണെന്നും അല്ലെന്നും തലയാട്ടി. എന്നാലേ ഇതൊക്കെ ഇപ്പോൾ ചെയ്യാം, പക്ഷേ ഇതൊന്നും എടുത്ത് റീൽസ് ഇടാൻ ഞാൻ സമ്മതിക്കില്ല. ഇച്ചായ വേണ്ട മോളെ. അല്ല, ഇതൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടോ? അവൾ ഇല്ല എന്ന് കാണിച്ചു. അപ്പോൾ പിന്നെ ചെയ്യണ്ട, വാ നമുക്ക് സുഖമായിട്ട് കെട്ടിപ്പിടിച്ച് ചാച്ചാം. അത് പറഞ്ഞ് അവൻ അവളുമായി കട്ടിലിലേക്ക് ചാഞ്ഞു.
ഇച്ചായ, അലാറം വെച്ചേക്ക്, അല്ലെങ്കിൽ എഴുന്നേൽക്കാൻ വൈകും. ആ വെച്ചേക്കാം, ഇല്ലെങ്കിൽ നിന്നെ കെട്ടിപ്പിടിച്ചുറങ്ങുമ്പോൾ ഞാനും ഉണരാൻ വൈകും. ഓ, സ്റ്റീഫൻ ചേട്ടനൊക്കെ എത്ര മണിക്കെത്തും? അത് വൈകുന്നേരം ഒരു ആറു മണിയൊക്കെ ആവും ആയിരിക്കും. അപ്പോൾ അതിന് ഒരു ഒരു മണിക്കൂർ മുൻപ് അലാറം സെറ്റ് ചെയ്തേക്ക്. അവൻ അലാറം വെച്ച് കഴിഞ്ഞതും രണ്ടുപേരും ഓരോന്നൊക്കെ സംസാരിച്ച് കുറച്ചുനേരം അങ്ങനെ കിടന്നു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും മയങ്ങിപ്പോയി. വൈകിട്ടായപ്പോൾ അലാറമടിക്കുന്ന ശബ്ദം കേട്ട് എഡ്ഡിയാണ് ആദ്യം ഉണർന്നത്. നോക്കുമ്പോൾ അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് അവൻ്റെ മേലെ കാലും കൈയും എല്ലാം കയറ്റിവെച്ച് സുഖമായി ഉറങ്ങുകയാണ്. അത് കണ്ടപ്പോൾ അവന് ചിരി വന്നു. കുറച്ചു നേരം കൂടെ അവൾ കിടന്നോട്ടെ എന്ന് കരുതി അവൻ അവളെ വെറുതെ നോക്കിക്കിടന്നു. അപ്പോഴേക്കും അലാറം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സ്നൂസ് ആയിരുന്നത് കൊണ്ട് തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും ബെല്ലടിച്ചു. വീണ്ടും അലാറം അടിക്കുന്ന ശബ്ദം കേട്ടതും അനു പെട്ടെന്ന് കണ്ണു തുറന്നു. തുടരും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.